Hello, welcome to our YouTube channel. അപ്പം നമ്മൾക്ക് ഒരു ചിപ്സ് ഉണ്ടാക്കിയാലോ, നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പോലെ തന്നെ ചിപ്സ് നമുക്ക് വീട്ടിലെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ പച്ച ഏത്തയ്ക്ക ഉണ്ടല്ലോ, അത് നമ്മളിതുപോലെ തൊലി കളഞ്ഞ് എല്ലാം എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതേപോലെ അരിഞ്ഞെടുക്കാം. ഞാൻ കത്തി ഉപയോഗിച്ച് അരിയുന്നത്. എനിക്ക് ഇങ്ങനെ അരിയുമ്പോൾ നമുക്കൊന്നും കൂടി സോഫ്റ്റായിട്ട് കട്ടി കുറച്ച് നമുക്ക് അരിയാൻ പറ്റും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് അരിഞ്ഞെടുക്കുന്നത്. അപ്പം ദാ നമ്മളെല്ലാം അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം അത്യാവശ്യം ഒരേപോലെ വലിപ്പത്തിലൊക്കെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കൊക്കെ ചെറുത് വലുതൊക്കെ കാണും കേട്ടോ, എന്നാലും കുഴപ്പമില്ല. പിന്നെ നമുക്ക് ഉപ്പും വെള്ളം കൂടി മിക്സ് ചെയ്ത് വെക്കണം. ഇത് നമുക്ക് എന്താ ഫ്രൈ ചെയ്യുമ്പോൾ അതിനകത്തോട്ട് ഒഴിക്കാനാട്ടോ. പിന്നെ ഇതാ എണ്ണ നല്ല തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്കതിനകത്തോട്ട് ഇതിട്ട് കൊടുക്കാം. ഞാനിവിടെ തവിടെണ്ണ ഉപയോഗിക്കുന്നത്. ഞാൻ നേരത്തെ എൻ്റെ മുമ്പത്തെ വീഡിയോയിലെല്ലാം പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളിവിടെ വറക്കാൻ എന്തെങ്കിലും വറക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ കൂടുതൽ തവിടെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒത്തിരി ഓയിൽ പിടിക്കാത്ത പോലെ എനിക്ക് തോന്നും. അതുകൊണ്ട് ഞാൻ ഞങ്ങളിവിടെ തവിടെണ്ണയാണ്. അപ്പോൾ ദാ നമുക്കെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളിട്ടിട്ടുണ്ട്. പിന്നെ തിക്കി നിറച്ചിട്ട് കൊടുക്കരുത്, അപ്പോൾ എല്ലാം ഒട്ടിപ്പിടിച്ച് ഒട്ടിപ്പിടിച്ച് പോകും. പിന്നെ നമ്മൾ ഇടുമ്പോഴത്തേക്കും ചിലതൊക്കെ ഒട്ടിപ്പിടിച്ച് കിടക്കും. അത് സാരമില്ല, നമ്മൾ ഫ്രൈ ചെയ്ത് എടുക്കുമ്പോഴത്തേക്കും അത് തന്നെ അതങ്ങ് വിട്ട് വന്നോളും. അപ്പോൾ ദാ നമ്മുടെ ഇവിടെ ഇത് ഏകദേശം ഇങ്ങനെ സെറ്റായി വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിനകത്തോട്ട് ഉപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് എല്ലായിടത്തും പിടിക്കട്ടെ. ഉപ്പ് ഉപ്പ് വെള്ളം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറേ നേരം ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ദാ നമ്മുടെ ഈ ബബിൾസ് ഇങ്ങനെ താന്ന് താന്ന് വരുന്നില്ലേ, അപ്പോൾ നമ്മുടെ ചിപ്സിൻ്റെ പാകമായിട്ടുണ്ടെന്നാട്ടോ അർത്ഥം. ഇനി നമുക്ക് ഇതെല്ലാം എടുത്ത് കോരി മാറ്റി വെക്കാം. എല്ലാം അരിപ്പത്ത് അരി അരിപ്പത്തവി ഉപയോഗിച്ച് കോരാം നമുക്ക്. കണ്ടില്ലേ, നല്ല രസമില്ലേ? ഞാൻ ഇതിനകത്ത് മഞ്ഞൾപ്പൊടി ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ എല്ലാം കോരി മാറ്റണം. എന്നിട്ട് ബാക്കിയുള്ളതും കൂടി ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. ഒരു മൂന്ന് ട്രിപ്പ് ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ എല്ലാം ഞാൻ കോരിയെടുത്ത് വെച്ചിട്ടുണ്ട്.
ഇങ്ങനെയാണ് കുറേ ഓയിൽ പിടിക്കത്തില്ല കേട്ടോ, കുറച്ച് എണ്ണ മാത്രമേ പിടിക്കുള്ളൂ. അപ്പോൾ നമ്മളെല്ലാം ഫ്രൈ ചെയ്ത് ഇതാ ബൗളിൽ ഇട്ടിട്ടുണ്ട്. നല്ല കറുമുറാന്നിരിക്കുക, നല്ല അടിപൊളിയാണ്. കടയിൽ നിന്ന് മേടിക്കുന്നതിലും ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളത് ചെയ്യണേ.